നെബുകദ്‌നേസർ രണ്ട് ബൈബിളിലെ ശക്തനായ രാജാവിനെ പുരാവസ്തുഗവേഷണം സ്ഥിരീകരിക്കുന്നു. നെബുകദ്‌നേസർ രണ്ടിനെക്കുറിച്ചുള്ള പുരാവസ്തു കണ്ടെത്തലുകൾ ബൈബിൾ വിവരണങ്ങൾ ശക്തമായി സ്ഥിരീകരിക്കുന്നു. ബാബിലോണിലെ ഖനനങ്ങൾ അദ്ദേഹത്തിന്റെ ഭവ്യമായ രാജധാനി, പ്രസിദ്ധമായ ഇഷ്ടാർ ഗേറ്റ്, അദ്ദേഹത്തിന്റെ പേരുള്ള നിരവധി ലിഖിതങ്ങൾ എന്നിവ വെളിച്ചത്തുകയറ്റി ദാനിയേലിന്റെ വിവരണങ്ങളോട് യോജിക്കുന്നു. യിരെമ്യാവ് പ്രവചിച്ചതുപോലെ ബാബിലോണിലെ യഹൂദ ബന്ദികളെക്കുറിച്ച് കളിമൺ ഫലകങ്ങൾ രേഖപ്പെടുത്തുന്നു. നെബുകദ്‌നേസറിന്റെ ഏഴ് വർഷത്തെ ഭ്രാന്തൻ ദാനിയേൽ നാല് പോലും സിംഹാസനരേഖകളിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ നിഗൂഢമായ ഗാംഭീര്യം കാണിക്കുന്നു. ഓരോ കണ്ടെത്തലും ഉറക്കെ പറയുന്നു, ദൈവത്തിന്റെ വചനം ചരിത്രപരമായി കൃത്യമാണ്. നെബുകദ്‌നേസറിന്റെ കഥ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, അഹങ്കാരം പതനത്തിലേക്ക് നയിക്കുന്നു, പക്ഷേ സർവശക്തൻ മുന്നിൽ താഴ്മ വീണ്ടെടുപ്പ് നൽകുന്നു. ഈ വിശ്വാസവർദ്ധകമായ സത്യം നിങ്ങൾ മാത്രം സൂക്ഷിക്കരുത്. ഇത് നിങ്ങളുടെ വിശ്വാസം ശക്തിപ്പെടുത്തിയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഈ ഉള്ളടക്കം കണ്ടെത്താൻ സഹായിക്കുന്നു. രണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബൈബിൾ സ്ഥിരീകരിക്കുന്ന കൂടുതൽ പുരാവസ്തു തെളിവുകൾക്കായി. മൂന്ന് ഷെയർ ചെയ്യുക, ദൈവത്തിന്റെ സത്യം കൊണ്ട് മറ്റുള്ളവരെ അനുഗ്രഹിക്കുക. രചന ഡോക്ടർ JohnsonCPhilip, കാര്യവാഹി ഡോക്ടർ സനീഷ് ചെറിയാൻ.